യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനം നമുക്ക് ഷാലോം ടെലിവിഷനിലൂടെ ഇങ്ങനെ ലഭിക്കുന്നു. ഇൻ്റർനെറ്റിലൂടെ ഇത് കാണാൻ ദൈവം അവസരം തരുന്നു. ഒരുമിച്ച് ഇത് പഠിക്കാനുള്ള അവസരമായിട്ട് ഇത് മാറ്റപ്പെടുന്നു. ഇത് വലിയ ദൈവത്തിൻ്റെ അവസരമായി പരിഗണിക്കണമേ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മറ്റുള്ള സഹോദരങ്ങളെയും ഇത് കേൾപ്പിക്കുന്ന ഉത്തരവാദിത്വത്തിൽ കൈകോർക്കണമേ. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൻ്റെ സഹായം ഉപയോഗിച്ച് കാണുന്നവർ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്ത് തന്നെ അനേകർക്ക് ഈ സന്ദേശം എത്തിക്കുന്ന ദൗത്യത്തിൽ പങ്കുചേരണമേ. കൊളോസോസ് ലേഖനം യേശുക്രിസ്തുവിൽ നാം ആരാണ് എന്നുള്ള പക്വതയിലേക്ക് നമ്മെ നയിക്കുന്ന ലേഖനമാണ്. ഇത് നമ്മൾ വായിക്കുന്നത് കൊളോസോസ് ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നാണ്. രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ആ വചനം, മൂന്ന് നാല് വചനങ്ങൾ. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിലാണ് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ ഒളിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിൽ ഒളിഞ്ഞിരിക്കുന്നത് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളാണ്. ജ്ഞാനമല്ല, അറിവല്ല, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളാണ് ക്രിസ്തുവിൽ ഒളിഞ്ഞു കിടക്കുന്നത്. ജ്ഞാനം എന്നത് ബൗദ്ധികമായ ഒരു തലമാണെങ്കിൽ അറിവെന്ന് പറയുന്നത് പ്രായോഗികമായ തലമാണ്. ഒന്ന് ഇൻ്റലക്ച്വലാണ്, മറ്റൊന്ന് പ്രാക്ടിക്കലാണ്. ജ്ഞാനത്തിൻ്റെയും ജ്ഞാനം മുഖാന്തരമാണ് ചെയ്യുന്നത്. ആ ചെയ്യുന്നതിനെയാണ് അറിവ്, അറിവിൽ നിന്നാണ് ചെയ്യാൻ ആരംഭിക്കുന്നത്. അപ്പം ഒരു കാര്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ആ കാര്യം ചെയ്യുവാനായിട്ടുള്ള അറിവ്, ഇത് രണ്ടും both practical and theoretical, theory and practical, രണ്ടും യേശുക്രിസ്തുവിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും ജ്ഞാനവാദികൾക്കാണ് ഇത് മനസ്സിലാകുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. ജ്ഞാനവാദികൾ ജ്ഞാനത്തിൻ്റെ പിന്നാലെ നടക്കുന്നവരാണ്. നോസ്റ്റിസിസം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനിതിനു മുമ്പ്. അപ്പോൾ ഈ കൊളോസോസിൽ ആഞ്ഞടിച്ച കൊളോസോസിൽ ആഞ്ഞടിച്ച പാഷാണ്ഡത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുരുപദേശം എന്ന് പറയുന്നത് നോസ്റ്റിസിസം എന്ന ജ്ഞാനവാദമായിരുന്നു. ജ്ഞാനവാദം എന്ന് പറയുന്നത് പല വാദങ്ങളുടെ, പല മതങ്ങളിലെ പല വാദങ്ങളുടെ ഒരു മിക്സഡ് ഫോമാണ് ജ്ഞാനവാദം. ഒരു പരിധിവരെ പറഞ്ഞാൽ യഹൂദൻ്റെ നല്ലതിനെ അവരെടുക്കും, മറ്റ് ഇന്ത്യൻ മതങ്ങളിൽ നിന്നുള്ള നല്ലതിനെ അവരെടുക്കും, എന്ത് എന്ത് വേണ്ടേ, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന യവന മതത്തിൽ നിന്ന് നല്ലതെടുക്കുന്നു, ഗ്രീക്ക് തത്വജ്ഞാനത്തിൽ നിന്ന് നല്ലതെടുക്കുന്നു. അങ്ങനെ എല്ലാ മതത്തിലെയും നല്ല കാര്യങ്ങൾ എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു മിക്സ്ഡ് ഫോമാണ് ഈ ജ്ഞാനവാദം എന്ന് പറയുന്നത്. അപ്പം ജ്ഞാനം സമ്പാദിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കുന്നതിലൂടെ നിത്യജീവനോ ജീവനോ നന്മയോ ഒക്കെ കിട്ടുമെന്നുള്ള ഒരു പഠിപ്പീരായിരുന്നു. അപ്പം ജ്ഞാനവാദികളോട് സംസാരിക്കുമ്പോൾ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ പറയുക, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിക്ഷേപങ്ങൾ എല്ലാം ഗുപ്തമായിരിക്കുന്ന, നിധികളെല്ലാം ഗുപ്തമായിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നത്, ഒളിഞ്ഞിരിക്കുന്നത് ക്രിസ്തുവിലാണ് എന്ന് പറഞ്ഞാൽ ഈ യേശുക്രിസ്തുവിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടിയത് അത് ക്രിസ്തുവിലുണ്ട്. വേറൊന്നും നിങ്ങൾ അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട. അതാണ് ഒരു സ്ഥലത്ത് എല്ലാം ലഭിക്കുന്നു, ആ ചിന്തയാണ് അവിടെ വിശദീകരിക്കുന്നത്. തൊട്ട് താഴത്തെ വാക്യത്തിൽ പറഞ്ഞാൽ വായിക്കുന്നതും കൂടെ മനസ്സിലായാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നുകൂടെ നോക്കുക, മൂന്നാമത്തെ വചനം, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നാലാമത്തെ വചനം, ഞാനിത് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആര് നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് കൊളോസസിലുള്ളവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഇവിടെ വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് വഴിതെറ്റിക്കുക എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്? വഞ്ചനാത്മകമായ വാക്കുകളിലൂടെ വഴിതെറ്റിക്കുക എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിൽ പോയി ഇത് സ്വീകരിക്കുന്നതിന് പകരം ഇതിൻ്റെ പിന്നാലെ അലയുക, യേശുക്രിസ്തുവിനെ ഉപേക്ഷിക്കുക. അപ്പോൾ യേശുക്രിസ്തുവിൽ ഇതെല്ലാം ഉണ്ടായിരിക്കെ, യേശുക്രിസ്തുവിൽ ഇതെല്ലാം ഉണ്ട്, ക്രിസ്തുവിൽ ഇതെല്ലാം ഉണ്ടായിരിക്കെ, ക്രിസ്തുവിൽ ഇത് ലഭിച്ചിരിക്കെ, ക്രിസ്തുവിൽ നിന്നിത് സ്വീകരിക്കാതെ ക്രിസ്തുവിന് വെളിയിൽ ഇത് അന്വേഷിക്കുക. അതാണ് ഡിസെപ്ഷൻ, ഡിസീറ്റ് എന്ന് പറയുന്നത്. വഞ്ചന അതാണ്. എന്താണ് ഇവിടുത്തെ വഞ്ചന? ക്രിസ്തുവിൽ ഉള്ളതിനെ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിക്കുന്നതിന് പകരം, ക്രിസ്തുവിൽ നിന്ന് കാണുന്നതിന് പകരം പുറമേ അന്വേഷിക്കുക, അതിനെ അന്വേഷിച്ച് നടക്കുക. അതാണ് ഇവിടെ പറയുന്ന വഞ്ചന. ഒന്നുകൂടെ ഞാൻ ആ വചനം വായിക്കുക. ഞാനിത് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വാക്കുകൾ അവർ നിരന്തരമായി കേൾക്കുന്നു, അതാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റ്. എന്ത് വാക്കുകളാണ് അവർ നിരന്തരമായി കേൾക്കുന്നത്? യേശുക്രിസ്തുവിൽ ഉള്ളത് യേശുക്രിസ്തുവിലില്ല എന്നും പുറത്തുണ്ട്, നിങ്ങൾ അവിടെ പോയി അത് നേട് എന്ന് പറയുന്ന വഞ്ചനാത്മകമായ വാക്കുകൾ അവർ നിരന്തരം കേൾക്കുന്നു. ആ വഞ്ചനാത്മകമായ വാക്കുകൾ കേൾക്കുന്നതിനെയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ ശാസിക്കുന്നത്, ഭത്സിക്കുന്നത്, നിരാകരിക്കുന്നത്. പൗലോസ് ശ്ലീഹ പരി വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുകയാണ്, വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആര് നിങ്ങളെ ചതിക്കരുത്, ചതിക്കാൻ ഇടവരരുത്, വഴിതെറ്റിക്കാൻ ഇടവരരുത്. ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനാണെങ്കിലും ശരീരത്തിൽ നിങ്ങളിൽ നിന്ന് വിദൂരത്താണെങ്കിലും ആത്മാവിൽ നിങ്ങളുടെ കൂടെയുള്ളവനായി നിങ്ങളുടെ ജീവിതക്രമവും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. അപ്പം ആബ്സെൻസ് ഓഫ് പോൾ, അതിവിടുത്തെ ഒരു വിഷയമാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസുകാരോട് സംസാരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ ഇല്ല, ശരീര സാന്നിധ്യത്തിൽ അദ്ദേഹം അവിടെ ഇല്ല, ദേഹത്തും കൊണ്ടൊരു പ്രസൻസ് അവിടെ ഇല്ല. പക്ഷേ അദ്ദേഹം ദൂരത്തിരുന്നിട്ട് വറിയാവുകയാണ്, വറീഡാവുകയാണ്. എന്തിനു വേണ്ടിയാണ് വറീഡാകുന്നത്? ഇവർക്ക് വേണ്ടി വറീഡാവുകയാണ്. എന്താ എന്താണ് ഇവിടുത്തെ കൺസെപ്റ്റ്? അവരോട് പറയുകയാണ്, വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആര് നിങ്ങളെ ചതിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ ക്രിസ്തുവിലുള്ളതിനെ കാണുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കോണ്ടെക്സ്റ്റിലേക്ക് അതിനെ, നമ്മുടെ സാഹചര്യത്തിലേക്ക് അതിനെ കൊണ്ടുവരുമ്പോൾ നമുക്കെല്ലാം ഈ ഒരു ടെൻഡൻസി ഉണ്ട്. അതായത് അന്വേഷിച്ചു പോവുകയാണ്. എൻ്റെ വിടുതൽ എവിടെയാണ്, എൻ്റെ സൗഖ്യം എവിടെയാണ്, എൻ്റെ നന്മ എവിടെയാണ്, എൻ്റെ അനുഗ്രഹം എവിടെയാണ്, എൻ്റെ ശാന്തി എവിടെയാണ്, എവിടെ പോയാലാണ് ശാപം മാറുന്നത്, എന്നാ ചെയ്താലാണ് ഇത് തീരുന്നത്, എന്ത് ചെയ്താലാണ് അത് മാറുന്നത്, ഈ വീട്ടിലെ ദോഷം മാറാൻ എന്ത് ചെയ്യണം, തഴക്കദോഷം മാറിപ്പോയാൽ എന്ത് ചെയ്യണം, അപ്പം പിതൃ പാരമ്പര്യത്തിലൂടെ വന്ന ശാപങ്ങൾ മാറാൻ എന്ത് ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വന്നിരിക്കുന്ന സ്ഥലത്ത് ലഭിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഏതാണ് നിങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം? ക്രിസ്തുവിലാണ്. ഏറ്റവും വലിയ ദൈവത്തിൻ്റെ നിക്ഷേപം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിലാണ് സകലവും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, ഒളിഞ്ഞിരിക്കുന്നത്. അത് കാണുക, അതനുഭവിക്കുക, ഇതാണ് ആത്യന്തികമായ ക്രൈസ്തവ വിളി എന്ന് പറയുന്നത്. Ultimate call of a Christian, being in Christ and seeing what all you have received in him and living a life in him. അതാണ് ആത്യന്തികമായ ക്രിസ്തീയ ജീവിതം. അതാണ് എനിക്കെന്തെല്ലാം ക്രിസ്തുവിൽ ലഭിച്ചിട്ടുണ്ട്, ആ ലഭിച്ചിരിക്കുന്നവയെ കാണുക, അനുഭവിക്കുക. അപ്പോൾ അത് കാണുന്നതിന് പകരം അന്വേഷണം ആരംഭിക്കുകയാണ്. എവിടെ പോയാൽ, എന്ത് എന്ത് ചെയ്താൽ, എങ്ങനെ എനിക്ക് മോക്ഷം കിട്ടും? No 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 no. ക്രിസ്തുവിലാണുള്ളത്, ക്രിസ്തുവാണ്, ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. നോക്കുക ചിന്ത, ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. അതിനപ്പുറം ഇപ്പുറവും വേറൊന്നും അന്വേഷിക്കാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നില്ല. വേറെ ഒന്നും അന്വേഷിക്കണ്ട, ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്. That's all. അവിടെ നമുക്കെല്ലാം അത് ലഭിക്കുകയാണ് ആത്യന്തികമായി. ക്രിസ്തു ഈ ക്രിസ്തുവിന് പുറത്ത് എന്തന്വേഷിക്കുന്നു, ആ അന്വേഷണമാണ് പാപം. ക്രിസ്തുവിന് വെളിയിൽ അന്വേഷിക്കുകയാണ്. ഇതിപ്പോൾ പറയും വഞ്ചനാത്മകമായ വാക്കുകൾ പറയുകയാണ്. വഞ്ചനാത്മകമാണ്, വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്. വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഈ സമ്പത്തിനെ കാണുക, ക്രിസ്തുവിലുള്ള സം ഞാൻ ഈ രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കട്ടെ, അപ്പോൾ അത് കൂടുതൽ കിട്ടും. ഏതാ? കൊളോസോസ് രണ്ട് രണ്ടാണ്. നിങ്ങളും കൂടെ ആ വാക്യം ഒന്ന് എടുക്കണേ. സ്നേഹത്താൽ പരസ്പര ബന്ധമാ ബദ്ധമായ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കണ്ടോ, എത്ര ഗഹനമാണെന്ന് കണ്ടോ? ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ വായിക്കാവേ. സ്നേഹത്താൽ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം, സ്നേഹത്താൽ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും, സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്ത്. അപ്പോൾ പൂർണ്ണ സമ്പത്ത് എവിടെയാണ്? സുനിശ്ചിതമായ ബോധ്യത്തിലാണ്. എന്തിനെക്കുറിച്ചുള്ള സുനിശ്ചിതമായ ബോധ്യ ബോധ്യമാണ്? ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുനിശ്ചിതമായ ബോധ്യമാണ്. ഒന്നുകൂടെ വായിക്കാമേ. സ്നേഹത്താൽ പരസ്പരബദ്ധമായ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസവും സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും, കേട്ടോ, സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവും ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. കണ്ടോ, ദൈവത്തിൻ്റെ രഹസ്യം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവിൻ്റെ സമ്പൂർണത നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നിട്ടാണ് മൂന്നാമത് നാലാം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവാണ് നിങ്ങളുടെ സമ്പത്ത്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണമായ അറിവ് നിങ്ങൾക്ക് ലഭിക്കണം. അവിടുന്നാണ് ആശ്വാസം, സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണ സമ്പത്തും സുനിശ്ചിതമായ ബോധ്യം, ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുനിശ്ചിതമായ ബോധ്യം പൂർണ്ണമായ സമ്പത്താണ്. അടുത്ത് പറയാ, ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവും ലഭിക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ജ്ഞാനത്തിൻ്റെയും നിധികൾ, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. കണ്ടോ? എന്നിട്ടാണ് നാലാമത്തെ വാക്യത്തിൽ വാണിംഗ് പറയുന്നത്, ഞാനിത് നിങ്ങളോട് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം ജ്ഞാനത്തിൻ്റെയും നോക്കി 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 ജ്ഞാനത്തി ഹൃദയങ്ങൾക്ക് ആശ്വാസ സുനിശ്ചിതമായ ബോധ്യത്തിൻ്റെ പൂർണ്ണമായ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ രഹസ്യമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ അറിവ് ദൈവമേ ഇത് ലഭിക്കുന്നതിലൂടെ വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നമ്മെ വഴിതെറ്റിക്കാൻ അനുവദിക്കരുത്.
അത് അതാണ് വചനാത്മകമായ വാക്കുകൾ കൊണ്ട്. ഇത് വളരെ ക്ലിയറായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ട് പതിയേണ്ട ഒരു വചനമാണ്. I want their hearts to be encouraged and be united in love, so that they may be have the riches of acquiring understand, acquired understanding and having the knowledge of God's mystery, that is Christ himself. തീർന്നില്ല. In whom are hidden all treasures of wisdom and knowledge. All treasures of wisdom and knowledge is hidden in him, in Jesus, in the Christ. All treasures of wisdom and knowledge is hidden. മറഞ്ഞു കിടക്കുകയാണ്, ഹിഡൻ ആണ് ഇൻ ഹിം. ആ മറഞ്ഞു കിടക്കുന്നത് ഡിസ്കവർ ചെയ്യുക. അതായത് ഒരു ഒരു ഖനി ഖനിയുടെ ഖനി ഒരു ഖനിഗർഭത്തിലേക്ക് നമ്മെ കടത്തിവിടുകയാണ്. എന്നിട്ട് പറയുക, എല്ലാം ഇവിടെ മറഞ്ഞു കിടപ്പുണ്ട്, കയറിയെടുത്തോ. ഒരുപാട് നിധികളുള്ള ഒരു മുറിയിലേക്ക്, ഒരു ഗുഹയിലേക്ക് നിങ്ങളെ കടത്തിവിടുകയാണ്. അപ്പോൾ നിങ്ങൾ നീക്കി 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 അങ്ങോട്ട് മുമ്പോട്ട് പോകും തോറും ഓരോരോ നിധികൾ കാണുകയാണ്. ആ ആ നിധിയാണ് യേശുക്രിസ്തുവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് തോന്നും, ആ യേശുക്രിസ്തുവിലുള്ള ജീവിതം. പിന്നെ അങ്ങോട്ട് ആഴമായി ആഴമായി ആഴപ്പെട്ട് കഴിയുമ്പോഴാണ്, ഓ my God, എന്താ ഇത്, the Superman in Christ, യേശുക്രിസ്തുവിലുള്ള ശക്തനായൊരു മനുഷ്യൻ. അയാളെ കാണുമ്പോഴാണ് നമ്മൾ സടകുടഞ്ഞെഴുന്നേൽക്കുന്നത്, ആ ഞാനിതൊന്നും അല്ല, എൻ്റെ ദൈവമേ, ഞാനിത് അറിയാൻ വൈകിപ്പോയല്ലോ. അപ്പം ഇത് ഡിസ്കവർ ചെയ്യണം. കണ്ടോ, ഇത് ഹിഡൻ ആണ്, treasures of wisdom and knowledge ആണ്, it is hidden ആണ്. So you have to find it. നമ്മളിതിനെ അന്വേഷിച്ച് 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 ഇതിൻ്റെ പിന്നാലെ പോകണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊളോസസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക്, കൊളോസസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ പറയുന്നു, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് മറഞ്ഞു മറഞ്ഞിരിക്കുന്നത്. നിധികൾ അവനിലാണ് മറഞ്ഞിരിക്കുന്നത്. ഇത് ആഴമായിട്ട് നാം അന്വേഷിച്ച് പരതി പരതി എടുക്കേണ്ടിയ വലിയ നിധിയാണ് ക്രിസ്തു എന്നത്. ഒരു സുപ്രഭാതത്തിൽ അത് കണ്ടെത്താൻ കഴിയുന്നതല്ല. ഓരോ ദിവസവും അറിയും തോറും അറിയും തോറും അറിയും തോറും ആഴത്തിലേക്ക് നമ്മെ നയിക്കുന്ന വലിയ ചിന്തയാണിത്.
ഇതെങ്ങനെയാണ് നമ്മൾക്ക് ഇതിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് കിട്ടുന്നത്? ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അത് മനസ്സിലാവും. കൊളോസോസ് രണ്ട് മൂന്നിൽ പറയുകയാണ്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് മറഞ്ഞിരിക്കുന്നത്, ഒളി ഒളിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിലാണ് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ ഒളിഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ആരാഞ്ഞ് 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 അന്വേഷിച്ച് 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 ഒരു വലിയ നിധിയുള്ള ഭവനത്തിലേക്ക് നിങ്ങളെ കടത്തിവിടുകയാണ്, എന്നെ നമ്മളെ കടത്തിവിടുകയാണ്. എന്നിട്ട് പറയുകയാണ്, കരഗതമാക്കുക നിധികളെ, എന്നിട്ട് അതിൻ്റെ സൗഭാഗ്യത്തിൽ ജീവിക്കുക. ഇതുപോലെ തന്നെയാണ് യേശുക്രിസ്തുവിൽ ഞാൻ ആരാണെന്ന് ആരാഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് ആ പൗരുഷത്തിൽ, ആ കൃപയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു വലിയ നിധിയാണ്, ഒരു ഖനിയാണ് ക്രിസ്തു എന്നത്. അതിലേക്കാണ് എന്നെയും നിങ്ങളെയും കടത്തിവിട്ടിരിക്കുന്നത്. കൊളോസോസ് രണ്ട് മൂന്ന് വചനം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയാണവൻ, ആ ക്രിസ്തുവിലാണ് നാം ഉള്ളത്. ഇത് നമുക്ക് ആഴമായിട്ട് ഹൃദയത്തിൽ പതിപ്പിക്കാം. ഡിസ്കവർ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്? ഇത് അന്വേഷിപ്പീൻ എന്നാൽ കണ്ടെത്തും. ആ അന്വേഷിക്കുക എന്നുള്ളതാണ്. അന്വേഷിപ്പീൻ എന്നാൽ, മുട്ടുവീൻ എന്നാൽ തുറക്കപ്പെടും, അല്ലേ? യാചിപ്പീൻ എന്നാൽ ലഭിക്കും. അന്വേഷിച്ച് പരതി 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 എടുക്കണം. ഇത് തുറന്ന് വെച്ചിരിക്കുകയല്ല, തുറന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും. നിധി നിധിയാകുന്നത് തന്നെ അത് മറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്, അതിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഒരു നിധി കണ്ടെത്തിയ മനുഷ്യൻ എങ്ങനെയോ അതുപോലാണ് ക്രിസ്തുവിനെ കണ്ടെത്തിയ മനുഷ്യൻ. ഇത് ഈശോ തന്നെ ഈ ഉപമ പറയുമ്പോൾ അത് വിശദീകരിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു ധനികനായ രത്നവ്യാപാരി, രണ്ട് ഉപമ ഒന്നിച്ച് പറയുകയാണ്. ഒരു വയലിൽ വലിയൊരു നിധി ഒരു മനുഷ്യൻ കണ്ടെത്തുന്നു. വയലിൽ വലിയൊരു നിധി ഒരു മനുഷ്യൻ കണ്ടെത്തുന്നു. പോയി തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഈ നിധി ഒളിഞ്ഞു കിടക്കുന്ന വയൽ വാങ്ങുകയാണ് ആ മനുഷ്യൻ. അപ്പോൾ അയാളോട് എല്ലാവരും ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ വയൽ വാങ്ങുന്നത്? പുറമേ ഉള്ളവർ വയലാണ് കാണുന്നത്, പക്ഷെ അയാൾ കാണുന്നത് വയലല്ല, വയലിലെ നിധിയാണ്. അയാൾ കണ്ടെത്തിയ വയലിലെ നിധി ഏതാണ്? ആ നിധി ക്രിസ്തു തന്നെയാണ്. വീണ്ടും രത്നവ്യാപാരിയുടെ ഉപമ ഈശോ സംസാരിക്കുകയാണ്. അയാൾ രത്നവ്യാപാരിയാണ്, രത്നത്തെക്കുറിച്ച് അറിവുള്ളയാളാണ്. അയാളൊരു പ്രഷ്യസ് സ്റ്റോൺ കണ്ടെത്തുകയാണ്, വിലയേറിയ മുത്ത് കണ്ടെത്തുകയാണ്. എന്താ അദ്ദേഹം ചെയ്തത്? പോയി തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഈ വിലയേറിയ വിത്ത് അല്ലെങ്കിൽ ഈ ഈ വജ്രം മുത്ത് അയാൾ വാങ്ങുകയാണ്. അത്രയ്ക്ക് വില, തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ഇത് വാങ്ങത്തക്ക തല തലത്തിൽ അത്രയ്ക്ക് വിലയുള്ളതായിരുന്നു താൻ കണ്ടെത്തിയ മുത്ത്. അവിടെയാണ് ആ ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് പതിയേണ്ടത്.
യേശുക്രിസ്തുവിലുള്ള ജീവിതം ഇത് തന്നെയാണ്. നാം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. We have to discover, we have to find it out. നമ്മളെ ഈ ഖനിഗർഭത്തിലേക്ക് കൊണ്ട് പരിശുദ്ധാത്മാവ് വിട്ടിരിക്കുകയാണ്. നമ്മെ ഈ നിക്ഷേപത്തിലേക്ക് കൊണ്ട് പരിശുദ്ധാത്മാവ് വിട്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ്, ഡിസ്കവർ ചെയ്യുക, ഡിസ്കവർ ചെയ്യുക, ഡിസ്കവർ ചെയ്യുക. ഇത് കണ്ടെത്തും തോറും നമ്മുടെ ജീവിത സാഹചര്യമേ മാറുകയാണ്, ലൈഫ് സ്റ്റൈലേ മാറുകയാണ്, പെർസ്പെക്റ്റീവ് മാറുകയാണ്, ആറ്റിറ്റ്യൂഡ് മാറുകയാണ്, നേച്ചർ മാറുകയാണ്, ബിഹേവിയർ മാറുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് ഓരോ ദിവസവും അന്വേഷിച്ച് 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 കണ്ടെത്തുകയാണ്. ഇത് വാസ്തവത്തിൽ കൃപയുടെ നീർച്ചാലുകളിൽ നമുക്കൊരു ക്ഷണമാണ്. ഷാലോം ടി വിയിലൂടെ ഇതൊരു ക്ഷണമായിട്ട് നമുക്ക് ലഭിക്കുകയാണ്. ഇതിനു വേണ്ടിയുള്ള ക്ഷണമാണ്. ഒരന്വേഷണം ആരംഭിക്കാം, അവനിലേക്ക് ഊളിയിട്ടിറങ്ങാം. ഇപ്പോൾ വിലയേറിയ മുത്തൊന്നും കരയിൽ അടിഞ്ഞ് കിട്ടത്തില്ല, അതെല്ലാം കടലിനടിയിലാണ് കിടക്കുന്നത്. ചിപ്പി പറക്കാൻ നിങ്ങൾ കരയിൽ പോയി എന്നാൽ കക്ക പെറുക്കിയിട്ട് തിരിച്ചു വരാം. ചിപ്പിയും പവിഴവും വിലയേറിയ മുത്തുകളും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ആഴത്തിലേക്ക് ഊളിയിടണം. വജ്രവ്യാപാരി അന്വേഷിക്കേണ്ടത് വജ്രത്തെ, ആഴത്തിൽ കിടക്കുന്ന വജ്രത്തെയാണ്. അവിടെയാണ് ക്രിസ്തുവിലുള്ള അന്വേഷണം. അപ്പം നിക്ഷേപം അവനിലുണ്ട് എന്ന് കണ്ടെത്തുക. നിങ്ങളുടെ ഏത് പ്രശ്നം എന്തും ആയിക്കോട്ടെ, ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ കടഭാരം കഴുത്തൊപ്പം നിൽക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, ക്രിസ്തുവിനെ ക്രിസ്തുവിലുള്ളത് കാണുക, ക്രിസ്തുവിലുള്ള ഈ സമ്പത്തിനെ കാണുക. ഇത് അറിയും തോറും, നാം ക്രിസ്തുവിനെ അറിയും തോറും നമ്മുടെ പുറത്തെ സാഹചര്യങ്ങളുടെ മേൽ നാം ജയാളി ആയിക്കൊണ്ടിരിക്കും. കാരണം ക്രിസ്തുവിലുള്ള ജീവിതം അതാണ്. ലൈഫ് ഇൻ ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. യേശുക്രിസ്തുവിലുള്ള ജീവിതം അതാണ്. ഈ ജീവിതം നമ്മൾ നയിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, നാം അറിയാതെ പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. So I encourage you personally, അവനിലേക്ക് ആഴപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് നമുക്ക് പോകാം. ഒന്ന് ഡിസ്കവർ ചെയ്തെടുക്കാം. ആഴത്തിൽ ആഴത്തിൽ ആഴത്തിലേക്ക് പോകാം. ക്രിസ്തുവിലുള്ള ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഇതേ വാക്യത്തിൻ്റെ കൂടുതൽ വിശദീകരണം ഞാൻ തരാം. എന്തായാലും ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത സാക്ഷ്യങ്ങളെ കേൾക്കാൻ പോവുകയാണ്. ഞെട്ടിപ്പോവുകയാണ് ദൈവത്തിൻ്റെ പ്രവചനത്തിൻ്റെ ഇടപെടലുകൾ കാണുമ്പോൾ. ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത മനുഷ്യരുടെ കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി അവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകൾ. ഇത് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന അനുഭവമാണെന്ന് തന്നെ ഉറച്ചോ കേട്ടോ. അതിനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. അത്ഭുത പ്രവർത്തനങ്ങൾ കർത്താവ് ചെയ്യുകയാണ്.
ഇവിടെ ഇരിക്കുന്ന പല മക്കളുടെ മേലെ കർത്താവിന്റെ സ്പർശനം വന്നോണ്ടിരിക്കുകയാ.
ഈശോയെ, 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 ഈശോയെ.
വിളിച്ചോ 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 വിളിച്ചോ.
Hallelujah, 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 hallelujah.
ഞാനൊരു ജീവനുള്ള ശിലയാണ്, ഞാനൊരു ജീവനുള്ള ശിലയാണ്.
ഞാനൊരു ജീവനുള്ള ശിലയാണ്, ജീവനുള്ള
ഒന്ന് പറഞ്ഞോ, ഞാനൊരു
ജീവനുള്ള ശിലയാണ്.
ശിലയാണ്.
ജീവൻ ലഭിച്ച ശിലയാണ്, ജീവനുള്ള ശിലയാണ്, ജീവിപ്പിക്കപ്പെട്ട ശിലയാണ്, ജീവൻ വ്യാപിക്കുന്ന ശിലയാണ്.
Hallelujah, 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 hallelujah.
ജീവനായവന്റെ അടുക്കലാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ ജീവനായവൻ തൊട്ടോണ്ടിരിക്കുകയാണ്.
Isho, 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 ഈശോയെ ആരാധന.
ഓ, കൈയടിച്ചു പാടിക്കോ.
Hallelujah, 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 hallelujah.
സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിന്റെ ആത്മശക്തിയാലത്രേ.
Isho, Isho, Isho.
ആ നീല നീല ഹാഫ് കൈ ഷർട്ടിട്ടിരിക്കുന്ന സഹോദരന്റെ നട്ടെല്ല് മുഴുക്കെ.
യെസ്, യേശുവിന്റെ നാമത്തിൽ. യെസ്,
ആ നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഓടി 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 ഓടി. ഓ,
ഹല്ലേലൂയ. ഈശോയെ,
ഞാൻ ആ പാട്ടിന്റെ വരികൾ പാടി പെട്ടെന്ന് പറഞ്ഞ അദ്ദേഹത്തെ വിളിക്ക്.
ഈശോ, ഈശോ,
എന്നാ പേര്?
ഡൈസൺ.
ഈ ഇടവക്കാരനാണോ?
അല്ല, അടുത്ത പാത്രമംഗലം നേടോ.
എവിടുത്തുകാരനാ? അവിടുന്ന് വന്നതാ. എന്റെ സഹോദര, ജീവനുള്ള കല്ലായവന്റെ അടുക്കൽ വന്ന് എന്ന് നിങ്ങൾ പറഞ്ഞ നിമിഷമുണ്ടല്ലോ, നിങ്ങളുടെ ഇടുപ്പും ഈ ഇടുപ്പ് കൂടില്ലേ, ഈ ഇടുപ്പ് കൂടില്ലേ, ഈ ഇടുപ്പ് കൂടിനകത്തേക്ക് ആ ജീവൻ പ്രവേശിക്കുക സഹോദര.
ഈശോ, യേശുവേ ആരാധന.
ഞാനത് കാണുന്നകൊണ്ടാ നിങ്ങളെ വിളിക്കുന്നത്.
Hallelujah, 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 hallelujah.
എനിക്കറിയത്തില്ല നിങ്ങൾ ആരാന്ന്, എനിക്ക് അറിയുകയും വേണ്ട.
Isho,
പക്ഷെ നിങ്ങളെ ഇപ്പൊ ഈശോ തൊടുന്നുണ്ട്.
യേശുവിന്റെ നാമത്തിൽ. Hallelujah, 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 hallelujah. Isho, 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 Isho.
ഈ മനുഷ്യനെ ഈശോ തൊടുന്നുണ്ട്. ഒരാളോട് വന്ന് പിടിച്ച്. ഓ ഓ കെട്ടുകൾ പൊട്ടുന്നു. ഓ അച്ഛാ, ഒരു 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 പൗരോഹിത്യ ആശീർവാദം കൂടെ ഒന്ന് കൊടുക്കാം. ബ്രദർ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി കിടത്തിക്കും, ഇങ്ങോട്ട് മാറ്റി കിടത്തിക്കും. അച്ഛാ, ഒരു പൗരോഹിത്യ ആശീർവാദത്തോടെ കൊടുക്കുമ്പോൾ ആ മകൻ സൗഖ്യമാകും, ആ മകൻ സൗഖ്യമാകും യേശുവിന്റെ നാമത്തിൽ. അവിടെ കിടത്തിക്കും. Holy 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 water, holy water കൂടെ. എന്റെ ദൈവമേ, സജീവ ശിലയായവന്റെ അടുക്കലേക്ക് വരികയാണ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ ആശീർവദിക്കുന്നു.
നിങ്ങൾക്ക് എന്നാ പറ്റിയതാ ഇത്?
അത് കുറേ നാളായിട്ടുണ്ട്,
എങ്ങനെ ഉണ്ടായതാ?
എങ്ങനെയെന്നറിയില്ല, കുറേ വർഷം, പത്ത് ഇരുപത് വർഷത്തോളം ഉണ്ടാവും.
എത്ര വർഷമായി? ഇടുപ്പിനാന്നോ അതോ നട്ടലിനാന്നോ?
ഇടുപ്പ് ഇടുപ്പ് വേദന,
ഈ ഇടുപ്പും കൂടിനാ?
അങ്ങനെ വേദന, ഭയങ്കര വേദന, ഭയങ്കര വേദനയായിരുന്നു.
ഏ വലത്തെ വശത്തിനാ അല്ലേ?
അതെ.
അങ്ങനെയാ കണ്ട, അതാ ചോദിച്ചേ.
എന്നാ ഈശോയോട് പറയാനുള്ളേ?
ഞാനൊരു കല്ലായി മാറും, ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും.
ഞാനൊരു ശിലയായി മാറും.
പാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാം, മൂലക്കല്ല് കയറ്റാം, ദൈവസഭ പണിയാം.
ഞാന് ഒരു തീരുമാനം എടുക്കുക, ഒരു തീരു അത് എത്രത്തോളം അദ്ദേഹം വചനം സ്വീകരിച്ചു എന്നുള്ളത് കണ്ടോ? ഞാനൊരു ശിലയായി മാറും.
ഹല്ലേലൂയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥനയിൽ ലോകമെമ്പാടും എന്നോടൊപ്പം പങ്കാളികളാകുന്ന എല്ലാ മക്കളെയും ക്രിസ്തു എന്ന വലിയ നിക്ഷേപത്തെ കാണുവാനായിട്ട് ഇതാ ഞങ്ങൾ ക്ഷണിക്കുകയാണ് കർത്താവേ. പരിശുദ്ധാത്മാവെ, ഈ നിക്ഷേപത്തിലൂടെ, ഈ നിക്ഷേപത്തെ കണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം, അത് അതിൻ്റെ സമ്പത്തിൽ ജീവിക്കുന്ന ഒരു ജീവിതം, ക്രിസ്തു എന്ന നിക്ഷേപത്തിൻ്റെ സമ്പത്തിൽ ജീവിക്കുന്ന ഒരു ജീവിതം, ആ ജീവിതത്തിലേക്ക് നീ വചനം കേൾക്കുന്ന എല്ലാവരെയും നയിക്കണമേ. പരിശുദ്ധാത്മാവേ, എന്തെന്നില്ലാത്ത ദൈവിക സ്പർശനം കൊണ്ട് ഇപ്പോൾ കുടുംബങ്ങളെ, വ്യക്തികളെ നിറയ്ക്കണമേ. ഇത് ദിവ്യമായ ഒരു ഇടപെടലിൻ്റെ സമയമായി മാറട്ടെ. കുടുംബങ്ങളിലേക്ക് ഒരു ഇടപെടലിൻ്റെ സമയമാവും, വ്യക്തികളിലേക്ക് ഒരു ഇടപെടലിൻ്റെ സമയമാവട്ടെ. പരിശുദ്ധാത്മാവ് തന്നെ വ്യക്തികളെ സ്പർശിക്കുന്ന നിമിഷങ്ങളായിട്ടിത് മാറ്റപ്പെടട്ടെ. കർത്താവേ, ഈ പ്രാർത്ഥന ഇപ്പോൾ ഉയരുമ്പോൾ ഇത് രോഗികളുടെ സൗഖ്യത്തിന് കാരണമായി തീരട്ടെ. യേശുക്രിസ്തുവിലൂടെ നിക്ഷേപം കണ്ടെത്തുമ്പോൾ അവിടെ ഒരു പുതിയ മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നല്ലോ. ആ മനുഷ്യൻ തേജസ്സോടെ മഹാപ്രഭയോടെ എഴുന്നേറ്റ് സകലത്തിൻ്റെ മേലും വാഴുന്ന ഒരു രാജാവിനെ പോലെ അഭിഷേകം സ്വീകരിച്ച് എഴുന്നേറ്റ് വരേണ്ടതിന് കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അമ്മേ മാതാവേ, യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മാലാഖമാരെ, ഈ മക്കൾക്ക് വേണ്ടി ഉള്ള പ്രാർത്ഥനയിൽ ഞങ്ങളോടൊപ്പം കൈകോർക്കണമേ. ക്രിസ്തു എന്ന നിക്ഷേപത്തിൻ്റെ ആഴം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അന്ധത ബാധിച്ച കണ്ണുകളെ തുറന്നു തരണമേ കർത്താവേ. ക്രിസ്തു എന്ന നിക്ഷേപത്തിൻ്റെ ആഴം കാണാൻ ഞങ്ങളെ സഹായിക്കണം. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിലുള്ള നിക്ഷേപങ്ങളുടെ ആഴങ്ങളിലേക്ക് കൊളോസോസ് രണ്ട് മൂന്ന് നമ്മെ ക്ഷണിക്കുക. ആമേൻ.